Nakshatra Gold and Diamonds എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ എന്താ പറയുക, തോപ്പുംപടി കൊച്ചി ആയതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ആൾക്കാരെല്ലാവരും ഇന്ന് എനിക്ക് തോന്നുന്നു മാക്സിമം എല്ലാവരും ബീച്ചിൽ തന്നെ ഉണ്ടാവും. നമ്മളപ്പോൾ ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇന്ന് ഭയങ്കര ജനോട്ടോ, കാരണം ഒരുപാട് പേരുണ്ട്. എനിക്കൊന്ന് മോസ്റ്റ് മോസ്റ്റ്ലി കൊച്ചിയിലെ ആളുകളെല്ലാവരും ഇന്ന് ഇവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് എന്തായാലും ഇവിടെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ബാറായിട്ട് ചെല്ലുന്നു, എത്ര വെയിറ്റാന്ന് പറയുന്നു. കോൺടെസ്റ്റിന് സമ്മാനം, അതായത് നമ്മുടെ ഈ ഒരു മത്സരത്തിൽ എന്താ പറയുക, വിജയിക്കണമെന്നില്ല, അതായത് കറക്റ്റ് ആൻസർ പറയണമെന്നില്ല, മത്സരിച്ചാലും ഈ പറയുന്ന പോലെ സമ്മാനമുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ കുറച്ച് ടീമൊക്കെ റെഡിയാണ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. എന്തായാലും നമ്മുടെ ഫസ്റ്റ് ഞാൻ ഒരാളെയാണ്, ഒരു കണ്ടസ്റ്റന്റിനെയാണ് ഫസ്റ്റ് വിചാരിച്ചത്. അപ്പോൾ കുറച്ചധികം പേരുണ്ട്. പേരെന്താണ്?
ക്രിസ്റ്റീന.
ക്രിസ്റ്റീന. അടുത്ത ആള് ലക്ഷ്മി.
ലക്ഷ്മി. കാവ്യ.
കാവ്യ.
ഐശ്വര്യ.
മൈക്ക് കൊടുത്തോ?
ഐശ്വര്യ.
ഐശ്വര്യ. ആരെങ്കിലും പറയാറുണ്ടോ ഈ മുഖം കണ്ടിട്ട് ഭയങ്കര ഐശ്വര്യ എപ്പോഴും? അല്ല, കൊടുക്കൂ, പറയൂ. പറയാറുണ്ടോ? കുറച്ച് കയറിക്കോ. എന്താണ്, നാണമുള്ള കൂട്ടത്തിലാണോ?
ഏയ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല, പറയാറില്ല. എന്താ ചെയ്യുന്നത് ഐശ്വര്യ?
ഞാൻ പഠിച്ചിപ്പോ കഴിഞ്ഞു.
എന്താണ് പഠിച്ചത്? എന്തിനാ പഠിച്ചേ എന്ന് ചോദിക്കാറുണ്ടോ വീട്ടുകാര്?
അങ്ങനെ ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്. എന്താ, എന്ത് കോഴ്സായിരുന്നു?
ഞങ്ങള് ഐസർ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചായിരുന്നത്, തിരുവനന്തപുരത്ത്.
എന്ത്? ആ, തിരുവനന്തപുരത്താണ്. okay Okay, നിങ്ങളെല്ലാവരും അപ്പൊ ഇന്ന് കൊച്ചി കാണാൻ വേണ്ടി വന്നേക്കാണോ?
B S C M S C. ആ ആ അതെ. ഐറിൻ പേര്
Irene. Okay, nice name.
Lakshmi.
Lakshmi. രണ്ട് ലക്ഷ്മി ഉണ്ട് അല്ലേ? ഇത് ഒരു ബാറാണ്. ഇത് ഏകദേശം എത്ര വരും എന്നുള്ളത്, എൻ്റെ വെയിറ്റ് എത്ര വരും എന്നുള്ളതൊന്ന് ഗസ് ചെയ്യാം. പറഞ്ഞോ, മൈക്ക് കൊടുത്തോ. അത് ഒരാൾ ഒരാളായിട്ട് പറഞ്ഞോ.
കണ്ടു പറയണോ?
ആ, കണ്ടു പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കാമല്ലോ. പറഞ്ഞോ.
എട്ട് കിലോ.
എട്ട് കിലോ. അടുത്ത ആള് ആറ്.
ആറ്.
ഓക്കെ
ഏഴ്.
ഓക്കെ, ഇവിടെ അപ്പൊ ഒമ്പതായിരിക്കുമല്ലോ അല്ലേ?
പന്ത്രണ്ട്. പന്ത്രണ്ട്.
പന്ത്രണ്ട്. ഓക്കെ,
ഒമ്പത്. പത്ത്.
ഒന്ന് ഇങ്ങോട്ട് വന്നേ. ആ, എത്ര കിലോയാ?
പത്ത്.
ഇവിടെ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. എത്ര കിലോയാ?
പത്ത്.
ആരാ പറഞ്ഞു തന്നെ? ചേട്ടൻ. ശരിക്കും എത്ര കിലോ വരും? ഒന്ന് പിടിച്ചു നോക്കിയേ. പത്തുണ്ട്. ഓക്കെ, കൊടുത്തോ. ആ, ഏഴ് പറഞ്ഞ ആരാണ്? ലക്ഷ്മി ഏഴ് പറഞ്ഞു അല്ലേ? എത്ര പറഞ്ഞു? പത്ത്.
ഞാൻ പത്താ പറഞ്ഞു.
ഞാൻ വെറുതെ പറഞ്ഞ, പത്തൊന്നുമല്ല, ഏഴ് കിലോയാ. ഓക്കെ, അപ്പൊ എന്തായാലും സമ്മാനമുണ്ട് നിങ്ങളുടെ ടീമിൽ. ഇന്ന് തന്നെ നമ്മുടെ തോപ്പുംപടിയിലെ ഷോറൂമിൽ പോയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. ഒപ്പം ലക്കി ഡ്രോയിൽ മത്സരിക്കുകയും ചെയ്യാം. അപ്പൊ നിങ്ങളുടെ പേരൊക്കെ എഴുതാം. ഓക്കെ, അപ്പൊ എന്തായാലും എന്താ, ഇത് നമ്മുടെ തോപ്പുംപടി ഷോറൂമിൽ ഇന്ന് തന്നെ പൊക്കോളൂ. ഇന്ന് തന്നെ പോയിട്ട് ഇത് കാണിച്ചു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഒപ്പം നിങ്ങളുടെ പേര് അഡ്രസ്സൊക്കെ എഴുതിയിട്ട് പൂരിപ്പിച്ചിട്ടാൽ മതി. ഓക്കെ, ഡയമണ്ട് റിംഗ് ആണ് ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക്. Okay, thank you. അടുത്ത ഫാമിലി റെഡിയാണ്. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് റിയാസ്.
മൈക്ക് എടുത്ത് പിടിച്ച് പറഞ്ഞോ, കുറച്ചുകൂടി അടുപ്പിച്ച് വെച്ചോ.
എൻ്റെ പേര് റിയാസ്.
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 ഓക്കെ, അടുത്ത ആള് തസ്നി, വൈഫാണ് ഇക്കാട്.
തസ്നി. വൈഫാണ്.
ഓക്കെ, അടുത്ത
തജ്ബി.
ഷിനാസ്. തൗഫീന.
തൗഫീന.
തൻഹ.
മക്കളാണ്. ഓക്കെ, അപ്പൊ സന്തുഷ്ട കുടുംബം. ഇതാ ഈ ഒരു ബാറ് ഏകദേശം എത്ര വരും ഇതിന്റെ വെയിറ്റ്? ഇക്ക എത്ര കിലോ ഒക്കെ വരും ഇക്ക ഇതിന്?
എട്ട് കിലോ എട്ട് കിലോ.
ഓക്കെ, അടുത്ത ആൾ പറഞ്ഞോളൂ മൈക്ക് കൈമാറിയിട്ട്.
പത്ത് കിലോ.
പത്ത് കിലോ. ഓക്കെ, വാപ്പയും മോളും എട്ടും പത്തും പറഞ്ഞിട്ടുണ്ട്.
ഒരു പത്ത് കിലോ.
പത്ത് കിലോ.
പത്ത് കിലോ. ഒമ്പത് ഒമ്പത് കിലോ.
ആ മോളെ എത്ര വരും?
പത്ത് കിലോ.
പത്ത് കിലോ. അയ്യാടാ, ഒരാൾ പത്ത് പറഞ്ഞാൽ അപ്പൊ തന്നെ ഇക്ക വന്ന് പിടിച്ചു നോക്കിയേ. രണ്ട് കൊണ്ട് പിടിച്ചോട്ടാ. ഏകദേശം എത്ര വരും ഇത്?
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോത്തോളം.
പതിനഞ്ച് കിലോത്തോളം വരും. മോളെ സൂക്ഷിച്ചു പിടിക്കണോട്ടാ.
വേണ്ട,
ഇനി ഇത്തൊക്കെ പിടിക്കണമെന്നുണ്ടാ? എന്നാ രണ്ട് കൊണ്ട് പിടിച്ചോട്ടെ എത്താ.
രണ്ട് കൈ പിടിച്ചോ, രണ്ട് കൈ പിടിച്ചോ.
രണ്ട് കൊണ്ട് പിടിച്ചോ.
വെയിറ്റ് ഉണ്ട് ഒരു പതിനഞ്ച് കിലോ ഒക്കെ.
പതിനഞ്ച് കിലോ. ഓക്കെ, അപ്പൊ അതാ നക്ഷത്രയുടെ സമ്മാന കൂപ്പണാണ്. ഇതുമായിട്ട് ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. അത് മാത്രമല്ല, ഇത് പൂരിപ്പിച്ചിട്ട് നമ്മുടെ ലക്കി ഡ്രോയിൽ മത്സരിക്കുക. അപ്പൊ വിൻ ചെയ്യുന്ന ആൾക്ക് ഡയമണ്ട് റിംഗ് ആണ്. ഇതായിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ സമ്മാനമുണ്ട്, കൂടെ തന്നെ വേറെ സമ്മാനം. ഓക്കെ, എങ്ങനെയുണ്ട്?
ഓക്കെ, thank you.
അടിപൊളിയല്ലേ? Nice അല്ലേ? നക്ഷത്രത്തിൽ പോയിട്ടുണ്ടോ?
നക്ഷത്ര പോട്ടെ.
എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ?
അടിപൊളിയല്ലേ? നല്ല collections എല്ലാം കൊണ്ടും നല്ല രീതിയിലുള്ള ഒരു കസ്റ്റമേഴ്സ് പെരുമാറാനും എല്ലാം അവർക്കറിയാം.
ആ അടിപൊളിയാണ്. ഇത്ത ഇത്തയാണ് പറയേണ്ടത്. എനിക്ക് തോന്നുന്നു ലേഡീസ് ആയിരിക്കും കൂടുതലും സ്വർണത്തിനെ പറ്റിയിട്ടൊക്കെ ആധികാരികമായിട്ട്. എങ്ങനെ നക്ഷത്രത്തിൽ നിന്ന് വാങ്ങിയ ഓർണമെന്റ്സ് ഉണ്ടോ ഇപ്പൊ കയ്യിൽ?
ഓർണമെന്റ്സ് ഇപ്പൊ കയ്യിലില്ല.
ആ എല്ലാം കൊടുത്ത് കളക്ഷനാണ്.
ഇല്ല. ആ കൊള്ളാം, അടിപൊളി, സൂപ്പറാണ്.
Thank you. അപ്പൊ ദാ അടുത്തൊരു ടീം റെഡിയാണ് ഇവിടെ. എന്താ പേര്?
മേഘ.
മേഘ കുറച്ച് അടുത്തെന്ന് പറയൂ.
മേഘ.
ഈ മേഘ ആരാണ് ഈ പേരിട്ടത്?
അച്ഛൻ. അമ്മ.
അച്ഛനിട്ട പേരാണ്. അച്ഛനോട് എപ്പോഴും ചോദിച്ചിട്ടുണ്ടോ എന്താണ് ഈ പേരിടാനുള്ള കാരണമെന്ന്?
ഇല്ല, ചോദിച്ചിട്ടില്ല.
ഇല്ല, ചോദിച്ചിട്ടില്ല. ഓക്കെ, അടുത്ത ആള് ജിൻസി.
ജിൻസി.
ജിൻസി എങ്ങനെയാണ്? കുറച്ച് സീരിയസ് ആണോ അതോ കോമഡി ആണോ?
അല്ല.
ഓക്കെ, ആറ്റിറ്റ്യൂഡിലൊക്കെ കുറച്ച് സീരിയസ് ആണെന്നുള്ളൂ, ആള് ഭയങ്കര പാവാണ്. ഓക്കെ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് കേട്ടിട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ, അപ്പം നമ്മളിൽ ഒരുപാട് ലൈറ്റ് collections ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഞാൻ ഒരു ബാറ് കാണിക്കാം. ഇത് ഏകദേശം എത്ര വരും, വെയിറ്റ് എത്ര വരും എന്നുള്ളത് പറയണം. ഓക്കെ, ആദ്യം നോക്കിയിട്ട് പറ എത്ര വരുമെന്ന്. കണ്ടിട്ട് വളരെ സിമ്പിൾ അല്ലേ?
പത്ത് കിലോ.
പത്ത് കിലോ. അടുത്ത ആള് ഫിഫ്റ്റി ആണെന്ന് ഉറപ്പാണോ?
ഫിഫ്റ്റീൻ.
ഒന്ന് പിടിച്ചു നോക്കാമല്ലോ. രണ്ട് കണ്ടു പിടിക്കണേ.
നല്ല വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്. അടുത്ത ആൾക്ക് കൊടുത്തോ.
ഒരു പത്ത് പതിനഞ്ച്.
പതിനഞ്ചോ?
ആ, ഒരു പത്ത് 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 കിലോ വരും.
പത്തിന്ന് നേരെ പതിനഞ്ചിലേക്ക് പോയി. പത്ത് കിലോ വരും. പത്ത് കിലോ പറഞ്ഞു, പതിനഞ്ച് കിലോ പറഞ്ഞു. ശരിക്കും ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏഴ് കിലോ ആണ്. അപ്പൊ രണ്ടുപേർക്കും നക്ഷത്രയുടെ സമ്മാനമുണ്ട്. ഇതുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. പിന്നെ നിങ്ങളുടെ പേരും അഡ്രസ്സൊക്കെ പൂരിപ്പിച്ച് എഴുതുക. ലക്കി ഡ്രോയിൽ മത്സരിച്ച് വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയമണ്ട് റിംഗ് ആണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. രണ്ടിനും പിടിച്ചോളൂ. അപ്പോൾ അതാ അടുത്ത രണ്ട് പാർട്ടിസിപ്പൻസ് റെഡിയാണ്. പേരെന്താ?
മീര.
മീര, ആര്യം.
ആര്യ.
ഓക്കെ, നല്ല പേര്, നല്ല പേരാണല്ലോ, മീര, ആര്യ. ഞാനൊരു ബാർ കാണിച്ചു തരാം. അതിന്റെ വെയിറ്റ് എത്രയെന്ന് പറയണം. ഇതിന് ഏകദേശം എത്ര വരും വെയിറ്റ്? വിലയല്ല കേട്ടോ, വെയിറ്റ് പറയണേ. മീര പറഞ്ഞോളൂ. ആ നോക്കി പറഞ്ഞാൽ മതി.
ഒരു കിലോ.
ഒരു കിലോ. ഓക്കെ, അടിപൊളി. അടുത്ത ആള്
ഒന്നര.
ഒന്നര. ഓക്കെ, മിടുക്കിമാർ രണ്ടുപേരും കൊള്ളാം. ഒരു കിലോ ഒന്നര കിലോ. ആദ്യമായിട്ട് ഇത്ര പെട്ടെന്ന് ഉത്തരം പറഞ്ഞ ആരുമില്ല. ഒന്ന് പിടിച്ചു നോക്കിയേ,
ഓ, നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് എങ്ങനെയാ?
നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് എത്ര വരും? ഒന്ന് ഒരാൾ ഒരു കിലോ പറഞ്ഞു കേട്ടോ, അടുത്ത ആൾ ഒന്നര കിലോ പറഞ്ഞ. രണ്ട് വെച്ച് പിടിച്ചോ.
ഈശോയെ, വെയിറ്റ് ഉണ്ട്.
നാല് കിലോ.
അഞ്ചിന്റെയും പത്തിന്റെ അടുത്താ.
എട്ട് കിലോ. എട്ട് കിലോ.
Yes, correct. എട്ട് കിലോ അല്ല, ഏഴ് കിലോയാ. എന്നാലും സമ്മാനം തരാം. രണ്ടുപേർക്ക് സമ്മാനമുണ്ട്. ഇതുമായിട്ട് നമ്മുടെ തോപ്പുംപടിയിലെ ഷോറൂമിൽ പോവാം. ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ ഈ കൂപ്പൺ കാണിച്ചാൽ മതി, ഗിഫ്റ്റ് കിട്ടും. അത് മാത്രമല്ല നമ്മുടെ ലക്കി ഡ്രോയിൽ മത്സരിക്കുക. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഡയമണ്ട് റിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഡയമണ്ട് റിംഗ് കിട്ടില്ല, സമ്മാനം കിട്ടും. ഓക്കെ, എന്നിട്ട് ഇത് പൂരിപ്പിക്കുക. Okay, thank you. അപ്പോൾ അതാ മൂന്ന് വീട്ടമ്മമാരെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. എന്താ പറയുക, ഇവിടെ ഇരിക്കണം. എന്താ എന്താ പേരെന്താ അമ്മേ?
മിനി.
മിനി.
വനജ. ഷീല.
എന്താ ചെയ്യുന്ന അമ്മമാര്?
ഞാൻ അംഗൻവാടി ടീച്ചറാണ്.
ടീച്ചറാണ്. അടിപൊളി ടീച്ചറാണ്. ഒരാൾ ടീച്ചറാണ്. അതായത് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു അധ്യാപികയാണ്.
തീർച്ചയായും.
ഓക്കെ, ഒരു അധ്യാപിക ഒരു വിദ്യാർത്ഥിക്ക് കൊടുക്കേണ്ട ഏറ്റവും നല്ല ഉപദേശം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
നല്ല കുട്ടിയായി വളരുക, എല്ലാവരെയും അനുസ മാതാപിതാക്കളെ അനുസരിക്കുക, ഗുരുക്കന്മാരെ വണങ്ങുക, കാര്യങ്ങൾ.
ഉം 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 ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ എന്താ ചെയ്യുന്ന?
കേന്ദ്ര വിദ്യാലയത്തിൽ സ്വീപ്പറായിട്ട്.
സ്കൂളിലെ സ്വീപ്പറായിട്ടാണ്. Okay, nice. അപ്പോൾ അടുത്ത ഏ തയ്യലാണ്.
ടൈലറിങ്. ടൈലറിങ്.
അപ്പോൾ മൂന്നുപേരും മൂന്ന് പ്രൊഫഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ടീച്ചറാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർ ഇങ്ങനെ ഇതുപോലെ ഒരു കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞാണ്, അതായത് നിങ്ങൾ നല്ല വിദ്യാഭ്യാസ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും ആരെക്കൊണ്ടും മോശമൊന്നും പറയിപ്പിക്കാതെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങനെ തിരിച്ചു പോകുന്നത് കാണാനായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടീച്ചറിനെ കണ്ടപ്പോൾ ഞാൻ ആ കാര്യം ഓർത്തു പോയി. അപ്പോൾ എന്തായാലും ചോദിക്കട്ടെ, ആദ്യത്തെ ചോദ്യമാണ്, സ്വർണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
സ്വർണ്ണഖനിയിൽ നിന്ന്.
ഉറപ്പാണോ?
അതിന് ഉറപ്പ്.
ഉറപ്പാണോ അത്? ഉറപ്പാണോ? അത് നമുക്ക് സമ്മാനം കൊടുക്കാമല്ലോ. ഓക്കെ, നിങ്ങൾ മൂന്നുപേരും ഉത്തരം പറയണം കറക്റ്റായിട്ട്.
ആ,
ഓക്കെ, അടുത്ത ആളുള്ള ചോദ്യം, സ്വർണത്തിന്റെ പൂർണ്ണമായ രൂപത്തിന് നമ്മൾ എന്താണ് പറയുന്നത്?
ഇരുപത്തിരണ്ട് പേർ.
സ്വർണത്തിന്റെ പൂർണ്ണമായ രൂപം, സ്വർണത്തിന്റെ പൂർണ്ണമായ രൂപത്തിന് നമ്മൾ എന്താണ് പറയുന്നത്?
ശരിയാണോന്ന് അറിയില്ല.
ആ, എത്ര ക്യാരറ്റ് ആണെന്നാണ്?
നയൻ വൺ സിക്സ് ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടല്ല, ഇരുപത്തിരണ്ട് അടുത്ത് തന്നെ ഒരു ക്യാരറ്റ് തന്നെയാ.
Nine one.
ആ യെസ്, ഇരുപത്തിനാല്. രണ്ടാമത്തെ ആളും കറക്റ്റായിട്ട് പറഞ്ഞു.
കളിപ്പാവ നല്ല കളിപ്പാവ, അച്ഛൻ എനിക്കു തന്ന കളിപ്പാവ, എല്ലാരും എല്ലാരും ഓടിവായോ എൻ്റെ പാവയുടെ കളി കാണാൻ. കളിപ്പാവ നല്ല കളിപ്പാവ, അച്ഛൻ എനിക്കു തന്ന കളിപ്പാവ.
ഓക്കെ, എന്തായാലും വളരെ മനോഹരമായിട്ട് ടീച്ചർ പാടി. പേരൊന്നുകൂടി പറഞ്ഞേ.
വനജ.
വനജ. വനജ ടീച്ചർ വളരെ ഗംഭീരമായിട്ട് പാടി. നമുക്ക് നമ്മുടെ പഴയ ഒരു നഴ്സറി കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ രീതിയിൽ പാട്ടൊക്കെ പാടി പോയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ആൾക്കാർ പോകുന്നത് ഇതും ഒരു രസമല്ല. അപ്പം എന്തായാലും മൂന്ന് പേർക്ക് സമ്മാനം ഉണ്ട്. ആദ്യത്തെ ആൾ സമ്മാനം പിടിച്ചോളൂ.
രണ്ടാമത്തെ ആൾ സമ്മാനം പിടിച്ചോളൂ, മൂന്നാമത്തെ ആൾ സമ്മാനം പിടിച്ചോളൂ. ഇനി എന്താ ചെയ്യണമെന്നറിയോ? ഈ കൂപ്പണുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. തോപ്പുംപടിയിലെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിലേക്ക് പോവുക, ചെന്ന് കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. പിന്നെ നിങ്ങളുടെ പേരും അഡ്രസ്സും നമ്പറൊക്കെ പൂരിപ്പിച്ചിടുക. നമ്മുടെ ലക്കി ഡ്രോയിൽ മത്സരിക്കുക. ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ആദ്യം എടുക്കുന്ന നറുക്കെടുക്കുന്ന ആരാണോ അവർക്ക് കിട്ടുന്നത് റിംഗ് ആണ്, diamond ring. Okay, thank you.
Thank you.
അപ്പോൾ അതാ അടുത്ത ഒരു ഫാമിലി റെഡിയാണ്. പേരെന്താണ്? പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് സിന്ധു.
സിന്ധു, സുധ, സതി.
സുധ. സതി.
മൂന്ന് നിങ്ങൾ പെങ്ങന്മാരാണോ? അടിപൊളി, ചേട്ടത്തി അനിയത്തിമാരാണ്.
അതെ.
നമ്മള് ഗംഗ യമുന എന്ന് പറയണ പോലെ സതി, സുധ, സിന്ധു അല്ലേ? ഓക്കെ, അപ്പൊ മൂന്ന് പേരും ഒരേ പേര് തന്നെയാണ്. എങ്ങനെ നാത്തുമാരാണോ?
അല്ല,
ആ ചേച്ചി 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 അനിയത്തിമാരാണോ? ഓക്കെ, ഒരമ്മയുടെ മക്കളാണ് മൂന്ന് പേരും.
ഒരമ്മയുടെ മക്കളാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പോഴും ഭയങ്കര ഐക്യത്തോടെയാണ് കഴിയുന്നത്. എന്താണ് ഈ ഐക്യത്തിന്റെ രഹസ്യം?
സ്നേഹം.
സ്നേഹമാണ്. ഓക്കെ, അടിപൊളി. അപ്പൊ ഞാൻ ഈ സ്നേഹം കുറച്ചുകൂടി സന്തോഷമാക്കാൻ വേണ്ടി ചോദ്യം ചോദിക്കട്ടെ.
അതെ, ചോദിക്കും.
ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്ന രാജ്യം ഏതാണ്? സ്വർണം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന രാജ്യം ഏതാണ്?
വിൽക്കപ്പെടുന്ന രാജ്യം
ഉം കറക്കി കുത്തി അങ്ങ് പറഞ്ഞോ,
വിൽക്കപ്പെടുന്ന രാജ്യം ഇന്ത്യ തന്നെയാണോ?
ഉറപ്പാണ്. മൈക്ക് ഒരാളെന്തോ പറഞ്ഞിട്ടുണ്ട്, ക്യാമറയിലേക്ക് പറ.
ഇന്ത്യ ഇന്ത്യ തന്നെയാ.
ഇന്ത്യ എന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞ മോനെ, ഇന്നസെന്റ് ചോദിക്കണ പോലെ അങ്ങനെ തന്നെയല്ലേ ആ കുട്ടി പറഞ്ഞത്? അതെ, ഇന്ത്യ കറക്റ്റ് ആൻസർ ആണ്.
ഓ, thank you thank you.
കൈയടിച്ചോ അനിയത്തിമാര്. Okay, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്വർണം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്?
സംസ്ഥാനം കേരളത്തിലായിരിക്കും.
ആ സംസ്ഥാനം. ആ മൈക്ക് പിടിച്ച് പറഞ്ഞോ.
കേരളത്തിലായിരിക്കും ഉള്ളത്.
ഓക്കെ, അടുത്ത ആളോട് ചോദിക്കട്ടെ. ചോദ്യം അത് അടുത്ത ആളുടെ ചോദ്യം ചോദിക്കാൻ തോന്നുന്നില്ല. എങ്ങനെയുണ്ട്? ഇതൊരു ബാറാണ്, ഇത് അത്യാവശ്യം നല്ല വിലയൊക്കെ വരും വിറ്റ് കഴിഞ്ഞാൽ. കറക്റ്റായിട്ട് പറഞ്ഞ ഉത്തരം പറഞ്ഞാൽ ഞാനത് തരും.
എന്റെ
ചേച്ചിക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോവാ. പറഞ്ഞോ, നോക്കി പറയണം കറക്റ്റ് ഉത്തരം. ഒരു ഊഹം പറ, ഏകദേശം എത്ര കിലോ വരും പറ.
ഒരു ഐഡിയ ഇല്ല. അതെ, അങ്ങനെ കിലോ പറഞ്ഞാ മതി.
ആ
ആ, ഒരു അഞ്ച് കിലോ.
അഞ്ച് കിലോ.
ആ,
ചേച്ചി പറഞ്ഞിരിക്കുന്ന ഉത്തരം അഞ്ച് കിലോ ആണ്. ഒന്ന് പിടിച്ചു നോക്കിയേ, എത്ര ഉണ്ടാവും?
ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് അല്ല.
പതിനഞ്ചൊന്നല്ലേ കൊണ്ടുവന്നോ, ഏഴ് കിലോ ഉള്ളൂ. ഓക്കെ, ആ അഞ്ച് രണ്ട് കിലോ കൂടുതൽ പറഞ്ഞാൽ മതി, എന്തായാലും പോട്ടെ. അപ്പൊ മൂന്ന് ചേച്ചിമാർക്കും സമ്മാനമുണ്ട്. നിങ്ങൾ മൂന്നുപേരും തോപ്പുംപടിയിലേക്ക് പോവുക, ഈ കൂപ്പൺ കാണിക്കുക, സമ്മാനം വാങ്ങുക. കൂപ്പൺ കാണിച്ചാൽ മതി, സമ്മാനം വാങ്ങുക. പിന്നെ ഇത് പൂരിപ്പിച്ച് നമ്മുടെ ലക്കി ഡ്രോയിൽ മത്സരിക്കുക. വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് ഡയമണ്ട് റിംഗ് ആണ്.
തോപ്പുംപടിയല്ലേ അവിടെ? നക്ഷത്രയില്.
തോപ്പുംപടി, ആ തോപ്പുംപടി നക്ഷത്രം. ഓക്കെ, അപ്പൊ അടുത്ത ആൾ സമ്മാനം പിടിച്ചോളൂ, അടുത്ത ആൾ പിടിച്ചോളൂ.
Thank you.
സന്തോഷമായല്ലോ. ഇനി മൂന്നുപേരും കൈ അടിച്ചോ. ഓക്കെ, അപ്പൊ അടുത്തൊരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. പേരെന്താണ്?
അഞ്ചു.
അപ്പൊ ഇന്ന് ഫാമിലി ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ,
ഓക്കെ, ചേച്ചി എന്ത് ചെയ്യുന്ന?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഓക്കെ, നമ്മൾ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ് വരുന്നത്. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഡയമണ്ടിനെ മലയാളത്തിൽ എന്താണ് പറയുന്നത്?
വജ്രം. വജ്രം. വജ്രം.
കറക്റ്റ് ആണല്ലോ.
വജ്രം.
എന്നാ ക്യാമറയിലേക്ക് പറ, വജ്രം വജ്രം എന്ന്.
വജ്രം.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഇത് ഏകദേശം എത്ര വരും ഭാരം ഇതിന്റെ?
ആ, കണ്ടിട്ട് പറയണം.
ആ കറ കണ്ട് നാല് കിലോ കറക്റ്റാണ്.
ഒരു മൂന്ന് നാല് കിലോ. ആ, നാല് കിലോ.
ഒന്നതിൽ പറഞ്ഞു നാല് കിലോ ഒന്ന്. ഇനി ഇതൊന്ന് പിടിച്ചു നോക്കിയേ. നല്ല വെയിറ്റ് ഉണ്ട്. എത്ര വരും?
നാല് കിലോ അല്ലേ? നാല് നാല് പോരല്ലേ?
നാല് കിലോ അല്ല, ഏഴ് കിലോ ആണ് വരുന്നത്. എന്തായാലും നക്ഷത്രയുടെ ഒരു ഗിഫ്റ്റ് വോച്ചറാണ്. ഇതുമായിട്ട് നമ്മുടെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. അപ്പം നമ്മുടെ ലക്കി ഡ്രോ കോൺടെസ്റ്റിലും മത്സരിക്കുക. പേര് അഡ്രസ്സൊക്കെ എഴുതിയിട്ട് എന്താ പറയുക, ലക്കി ഡ്രോയിൽ മത്സരിക്കുക. അപ്പം തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആൾക്ക് ലഭിക്കുന്നത് ഒരു ഡയമണ്ട് റിംഗ് ആണ്. ഓക്കെ, അടുത്ത ഒരു പാർട്ടിസിപ്പൻറ്റ് റെഡിയാണ്. ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? എന്തോ ജോലിയുടെ ഭാഗമായിട്ട് നിന്നല്ലായിരുന്നു. എന്തായിരുന്നു
ആക്ച്വലി ഞങ്ങൾ ഇവിടെ ഒരു ക്യാമ്പയിൻ നടത്തിയതാണ്.
ക്യാമ്പയിൻ? എന്ത് ക്യാമ്പയിൻ ആയിരുന്നു?
അത് പിള്ളേർക്കുള്ളതാ.
മാഗസിൻ്റെ ഓ, കുട്ടികൾക്കുള്ളതാണ്. ഓക്കെ, പേരെന്താണ്?
വിസ്മയ.
വിസ്മയ. ഓക്കെ, വിസ്മയ എന്താ ചെയ്യുന്നത്?
ഞാൻ മാനേജ്മെന്റ് ട്രെയിനിയാണ്.
ട്രെയിനിയാണ്. ഓക്കെ, അടിപൊളി. അപ്പം ഞാൻ ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നിന്നാണ്.
ഓക്കെ, ആ,
കേട്ടിട്ടില്ലേ നക്ഷത്ര എന്നൊക്കെ? ഓക്കെ, ഞാനപ്പോൾ ഒരു ബാർ കാണിച്ചു തരാം. എത്ര വരും ഇതിൻ്റെ വെയിറ്റ്?
അപ്പൊ ഞാൻ പിടിക്കണ്ടേ?
ഇല്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ഒരു three K G.
Three K G. Okay, nice. Mike തരൂ, പിടിച്ചു നോക്കിക്കേ.
അമ്മേ,
ബാരുണ്ട്.
വരുണ്ട്.
എത്ര വരും?
ഒരു five or six K G.
Five or six. S, seven K G ആണ് വരുന്നത്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു സമ്മാനമുണ്ട്. ഓക്കെ, ഇതുമായിട്ട് നമ്മുടെ ഷോറൂമിൽ പോയാൽ മതി, സമ്മാനം കിട്ടും.
സമ്മാനമുണ്ടോ?
ഓക്കെ, ഗിഫ്റ്റ് കൂപ്പണാണ്.
Okay, thank you.
Okay, bye. എന്തായാലും ഇന്നത്തെ യാത്ര, ഇന്ന് നമ്മൾ ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുത്തു. ഒപ്പം എന്തായാലും മെഗാ എക്സ്ചേഞ്ച് മേളയുടെ കാര്യം ആരും മറക്കണ്ട. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എവിടെ നിന്നോ ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും നിങ്ങൾക്ക് നക്ഷത്രയിൽ വരാം. ഈ മെഗാ എക്സ്ചേഞ്ച് മേളയിൽ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാവുന്നതാണ്. നിങ്ങൾ ഏത് വിലയാണോ വാങ്ങിയത് ആ വിലയിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ അധികം മൂല്യത്തോടെ നക്ഷത്രയിൽ നിന്ന് മാറ്റി വാങ്ങാവുന്നതാണ്. എച്ച് യു ഡി ഹോൾമാർക്ക് ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാം. അത് മാത്രമല്ല ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും സ്വർണം. അപ്പോൾ എന്തായാലും സമയം കളയേണ്ട, മെഗാ എക്സ്ചേഞ്ച് മേള നടക്കുന്നുണ്ട്. ഒപ്പം ഇന്ന് വിജയിച്ച ആളുകൾക്കൊക്കെ നമ്മൾ കൂപ്പൺ കൊടുത്തിട്ടുണ്ട്. കൂപ്പണുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് ഇല്ല, സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.